ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പ്രഭാതത്തിലും ദൈവത്തിൽ നിന്ന് പുതിയ മന്നയെ പ്രാപിച്ചുകൊണ്ട് ജയകരമായി മുന്നോട്ട് പോകുവാൻ, പ്രതികൂലങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്ത് അത്ഭുതകരമായ ദൈവിക ഇടപെടലുകൾ അനുഭവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. യോവേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 18-ാം വാക്യം വായിക്കുന്നു. യോവേൽ 2:18. അങ്ങനെ യഹോവ ദേശത്തിനു വേണ്ടി തീഷ്ണത കാണിച്ചു, തൻ്റെ ജനത്തെ ആദരിച്ചു. പ്രിയരെ, ഈ പ്രവചന വാക്യം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരേണ്ടതിന് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. യോവേൽ പ്രവാചകന്റെ പുസ്തകം 1ഉം 2ഉം അധ്യായങ്ങൾ വായിക്കുമ്പോൾ ഒരിക്കലും കടന്നുപോയിട്ടില്ലാത്ത പ്രതിസന്ധികളിലൂടെ ദൈവജനം കടന്നു പോകുവാനിടയായി തീർന്നു. 1-ാം അധ്യായം ഇതിന്റെ 2-ാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, മൂപ്പന്മാരെ ഇത് കേൾപ്പീൻ, ദേശത്തിലെ സകല നിവാസികളുമായുള്ളവരെ ചെവിക്കൊള്ളുവീൻ. നിങ്ങളുടെ കാലത്തോ നിങ്ങളുടെ പിതാക്കന്മാരുടെ കാലത്തോ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? ആമേൻ. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നാളുകളിൽ സംഭവിക്കാത്ത പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ദൈവജനത്തിന്റെ ജീവിതത്തിൽ വന്ന് ഭവിക്കുവാനിടയായി തീർന്നു. ഈ പ്രഭാതത്തിൽ ഇന്ന് വരെയും ആരും അനുഭവിച്ചിട്ടില്ലാത്ത പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നു എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ദൂതാണ് ഈ തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നൽകി തരുന്നത്. ആമേൻ. അപ്പോൾ പ്രവാചകൻ പറയുകയാണ്, ഈ കാലം, ഈ സമയം പ്രതികൂലങ്ങളാണ്, പ്രതിസന്ധികളാണ്. അത് ചെറിയ ചെറിയ പ്രതികൂലങ്ങളല്ല, ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത നിലയിലുള്ള പ്രതികൂലങ്ങൾ. ആമേൻ. അടുത്ത സ്റ്റെപ്പ് വയ്ക്കുവാൻ കഴിയാതെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ, ഉപജീവന മാർഗത്തിൽ, കുടുംബജീവിതത്തിനകത്ത് പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരുണ്ടോ? ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തിയെ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി ചെയ്യട്ടെ. എന്താ അവരനുഭവിച്ച പ്രതിസന്ധി? എന്താണ് ഇന്ന് വരെ അവരുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടില്ലാത്ത പ്രതികൂലങ്ങളിലൂടെ അവർ കടന്നു പോകേണ്ടി വന്നത്? യോവേൽ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 12-ാം വാക്യം വായിക്കുമ്പോൾ അതിനകത്ത് എഴുതിയിട്ടുണ്ട്, അവിടെ ഇപ്രകാരമാണ് കാണുന്നത്: മുന്തിരിവള്ളി വാടി, അത്തിവൃക്ഷം ഉണങ്ങി, മാതളം, ഈന്തപ്പന, നാരകം മുതലായി പറമ്പിലെ സകല വൃക്ഷങ്ങളും ഉണങ്ങിപ്പോയിരിക്കുന്നു. ആനന്ദം മനുഷ്യരെ വിട്ടുമാഞ്ഞുപോയല്ലോ. പ്രിയരെ, സകലവും ഉണങ്ങി. ഫലവൃക്ഷങ്ങളെ ആശ്രയിച്ച് ജീവിച്ചിരുന്നൊരു തലമുറയിൽ നിന്ന് അവർക്ക് പ്രതീക്ഷിക്കുവാനൊന്നുമില്ലാതെ എല്ലാ വൃക്ഷങ്ങളും മുരടിച്ച് വാടിപ്പോയൊരു കാലം. സമം അവരുടെ പ്രത്യാശയ്ക്കും പ്രതീക്ഷയ്ക്കുമൊക്കെ വലിയ ഭംഗങ്ങൾ സംഭവിച്ചു. ആമേൻ. ഈ വാക്യം അതാ എഴുതിയിരിക്കുന്നത്, സകലവും ഉണങ്ങിപ്പോയിരിക്കുന്നു. അടുത്ത പദം തിരുവചനം എഴുതിയിരിക്കുന്നത്, ആനന്ദം മനുഷ്യരെ വിട്ട് മാഞ്ഞു പോയല്ലോ. ഇന്ന് രാവിലെ ആരെങ്കിലും അങ്ങനെ പറയുന്നുണ്ടോ? നന്മയായി തീരേണ്ടത്, അനുഗ്രഹമായി തീരേണ്ടത്, വിടുതലും സന്തോഷവുമായി തീരേണ്ടത് ഉണങ്ങിപ്പോയിരിക്കുന്നു. ആമേൻ. ദൈവത്തിന്റെ വലിയ പ്രവൃത്തി ചില വിഷയങ്ങൾക്കകത്ത് വെളിപ്പെട്ടു തുടങ്ങുന്ന അനുഗ്രഹിക്കപ്പെട്ട മിനിറ്റുകളായി തീരട്ടെ. ആ വാക്യം എഴുതിയിരിക്കുന്നു, ഉണങ്ങിപ്പോയത് കൊണ്ട് തന്നെ ആനന്ദം മനുഷ്യരെ വിട്ട് മാഞ്ഞു പോയല്ലോ. ഒന്ന് ഹൃദയം തുറന്ന് സന്തോഷിക്കുവാൻ കഴിയാതെ, ഒന്ന് ഹൃദയം തുറന്ന് ചിരിക്കാൻ കഴിയാതെ, ജീവിതം ഒരു അഭിനയമായി മുൻപിലോട്ട് കൊണ്ടുപോകുന്ന ആരെങ്കിലും, സമം ആനന്ദം മാഞ്ഞുപോയ ആരെങ്കിലും ഈ രാവിലെ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ, ഞാൻ വായിച്ചു തുടങ്ങിയത് 2-ാം അധ്യായം 18-ാം വാക്യമാണ്. യഹോവ ദേശത്തിനു വേണ്ടി തീഷ്ണത കാണിച്ചു. ഇന്ന് വരെ ഇല്ലാത്ത പ്രതികൂലങ്ങൾ അനുഭവിച്ച ജനത്തിനു വേണ്ടി ആനന്ദം ഇല്ലാതെ പോയ, അല്ലെങ്കിൽ ആനന്ദം മാഞ്ഞു പോയ ഇടത്ത് ദൈവത്തിന്റെ തീഷ്ണത വെളിപ്പെടുവാനായി തുടങ്ങി. ആ ജനത്തെ ദൈവം ആദരിക്കുവാനായി തുടങ്ങി. അങ്ങനെയാണെങ്കിൽ വിശ്വസിക്ക്, ആനന്ദം മാഞ്ഞു പോയിരിക്കുന്ന അനുഭവത്തിലാണെങ്കിൽ, ദുഃഖം തളം കെട്ടിക്കിടക്കുന്ന ഹൃദയം, എല്ലായിടത്തും നിന്ദകൾ, ഒറ്റപ്പെടലുകൾ, ഉറങ്ങാൻ കഴിയാത്ത രാത്രികൾ, ശക്തമായ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും, ഹൃദയത്തെ കീറി മുറിക്കുന്ന പ്രതികൂലങ്ങളുടെ അവസ്ഥ ഇന്ന് പ്രഭാതത്തിൽ ഞാൻ പറയാം, ആമേൻ, ദൈവം തീഷ്ണത കാണിക്കുന്ന സമയമാ.
ദൈവം തൻ്റെ ജനത്തെ ആദരിക്കുന്നതിന് വേണ്ടി എഴുന്നേൽക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നൊരു ദിവസമായി മാറട്ടെ. ഹൃദയം കൊണ്ട് ഈ തിരുവചനത്തിന്റെ ആമേൻ നന്മയും വിടുതലും ഏറ്റെടുക്കാമോ? നിശ്ചയമായും ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ഈ അവസ്ഥയൊന്ന് മാറേണ്ടതിന്, ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരേണ്ടതിന് അവരെന്താ ചെയ്തത്? തിരുവചനം എഴുതിയിരിക്കുന്നു. യോവേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 12 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ സന്തോഷം മങ്ങിത്തുടങ്ങിയ അവസ്ഥയ്ക്കൊരു മാറ്റം വരേണ്ടതിന് ദൈവാത്മാവ് അവരോട് സംസാരിക്കാനായി തുടങ്ങി. എന്താ ദൈവം അവരോട് സംസാരിച്ചത്? അനേകം കാര്യങ്ങൾ ദൈവം അവരോട് സംസാരിക്കുകയാണ്. ദൈവം അവരോട് ഇടപെടുകയാണ്. എന്നാൽ ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ എങ്കലേക്ക് തിരുവീൻ എന്ന് യഹോവയുടെ അരുളപ്പാട്. ജനത്തോട് ദൈവത്തിന്റെ ആലോചന ഇതാണ്, ദൈവത്തിങ്കലേക്ക് തിരിയുക. ഈ പ്രഭാതത്തിൽ പ്രതിസന്ധികൾ അനുഭവിച്ച് ഇതുവരെ കണ്ടിട്ടില്ലാത്ത പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച് ആമേൻ ആനന്ദം വിട്ടുപോയ അനുഭവത്തിൽ ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നു, അവരോട് എനിക്ക് പറയുവാനുള്ളത് ആമേൻ, തിരുവചനം പറയുന്നു, ദൈവത്തിങ്കലേക്ക് തിരിയുക. അങ്ങനെ ജനം ഉപവാസത്തോടും പ്രാർത്ഥനയോടും ദൈവത്തിങ്കലേക്ക് തിരിഞ്ഞു. എന്താ സംഭവിച്ചത്? 2-ാം അധ്യായം 18-ാം വാക്യം പറയുന്നു, യഹോവ ആ ജനത്തിനു വേണ്ടി തീഷ്ണത കാണിച്ചു, ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഈ പകൽ ഞാൻ ഉറപ്പോടെ പറയാം, ഈ വചനത്തിന്റെ മുൻപിൽ ഹൃദയം തുറന്ന് ദൈവത്തിങ്കലേക്ക് തിരിയുവാൻ ആരെങ്കിലും മനസ്സ് വയ്ക്കുന്നെങ്കിൽ നിങ്ങൾ ഭാരപ്പെടുന്ന വിഷയങ്ങൾക്കകത്ത് ദൈവം തന്റെ തീഷ്ണതയെ വെളിപ്പെടുത്തും. അതെത്ര വലിയ വിഷയമാണെങ്കിലും എത്ര പ്രയാസമുള്ള വിഷയമാണെങ്കിലും ദൈവത്തിന്റെ തീഷ്ണത വെളിപ്പെടും. രണ്ടാമത്തെ കാര്യം, ദൈവം ജനത്തെ ആദരിച്ചു. ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവത്തിങ്കലേക്ക് തിരിഞ്ഞ ജനത്തെ ദൈവം ആദരിക്കുവാനിടയായി തീർന്നു. പ്രിയരെ, ദൈവം ആദരിച്ചാൽ അവനെ അപമാനിക്കുവാൻ, അവനെ നശിപ്പിക്കുവാൻ ലോകത്തിൽ ഒരു ശക്തിക്കും കഴിയത്തില്ല. ദൈവം നമ്മെ ആദരിക്കുന്ന ദിവസങ്ങളായി തീരട്ടെ. ദൈവം നമ്മെ മാനിക്കുന്ന ദിവസങ്ങളായി തീരട്ടെ. ആമേൻ. ഇവിടെ ഞാൻ പറഞ്ഞു തുടങ്ങിയത് ഒരു തലമുറയിലും കാണാത്ത പ്രതികൂലങ്ങൾ, ഒരിക്കലുമില്ലാത്ത പ്രതിസന്ധികൾ ഉയർന്നു വരുവാനായി തുടങ്ങി. സന്തോഷം പോയി. ആമേൻ. അവിടെ എഴുതിയിരിക്കുന്നത് സന്തോഷം മാഞ്ഞു പോയി, ആനന്ദം മാഞ്ഞു പോയി. അവർ പതുക്കെ പതുക്കെ കരച്ചിലേക്കും വേദനയിലേക്കുമൊക്കെ ഇറങ്ങിച്ചെല്ലുവാനിടയായി തീർന്നു. പ്രവാചക ശബ്ദം ഇതാണ്, നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ, ഉപവാസത്തോടെ, കരച്ചിലോടെ, വിലാപത്തോടെ യഹോവയിങ്കലേക്ക് തിരിയുക.
അവർ ദൈവത്തിങ്കലേക്ക് തിരിയുവാൻ തുടങ്ങി. അതിൻ്റെ ഫലം എന്തായിരുന്നറിയാമോ? തിരുവചനം പറയുന്നു, യഹോവ ദേശത്തിനു വേണ്ടി തീക്ഷ്ണത കാണിച്ചു, തൻ്റെ ജനത്തെ ആദരിച്ചു. രണ്ട് കാര്യം, തീക്ഷ്ണത കാണിക്കും, ആദരിക്കുകയും ചെയ്യും. ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. പ്രാർത്ഥിക്കാം ദൈവത്തോട്. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരുടെ മീതെയും ദൈവകൃപ കൃപമേൽ കൃപയായി പകരപ്പെടട്ടെ. പൊന്നുകരങ്ങളിൽ വഹിക്കും. ഈ ദിവസത്തെ അനുഗ്രഹിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.